അതിൽ പത്ത് തവണ വളരെ മോശം എക്സ്പീരിയൻസ് ആണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അല്ലാതെ വണ്ടിയൊക്കെ കൊടുത്തു വിട്ടപ്പോൾ പിഞ്ച് കരയുമായിരുന്നു ആ വണ്ടി പോയപ്പോൾ. വണ്ടി എങ്ങനെ കൊണ്ടുവിട്ടു അങ്ങനെ തന്നെ കൊണ്ടുവന്നേക്കാണ്, വാഷ് പോലും ചെയ്തിട്ടില്ല. നീണ്ടു കിടന്നോ. ആ ഇങ്ങനത്തെ ഒരു മൂന്ന് കുഞ്ഞുണ്ണി കൊള്ളാൻ പറ്റുന്ന ഒരു ഡിക്കി അത് കൊള്ളാം. ബാ ഇറങ്ങിക്കോ, ഇനി ഇവള് ഇതിനകത്തായിരിക്കും. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ പുതിയ സാരഥി Kia Seltos H T X ആ വേരിയൻ്റ് എടുത്തിട്ട് ഇപ്പോൾ രണ്ട് ആഴ്ച കഴിഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇനി അതിന് നമ്മൾ കുറച്ച് വൈകി പോയി. ceramic coating ഒക്കെ നേരത്തെ ചെയ്യേണ്ടായിരുന്നു. പക്ഷേ ഇനിയും വൈകാൻ താല്പര്യമില്ല. താല്പര്യമില്ലെന്നല്ല, ശരിയാവില്ല. പ്രത്യേകിച്ച് ബ്ലാക്ക് വണ്ടിയാണ്, അപ്പോൾ അതിന് കുറച്ച് പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ട്. സെറാമിക്, പി പി എഫ് അങ്ങനത്തെ ഒരുപാട് പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വണ്ടി കൊണ്ടുപോവാണ്. നമ്മളല്ല കൊണ്ടുപോകുന്നത്, നമ്മളിപ്പോൾ എറണാകുളത്ത് നമ്മുടെ വീട്ടിലാണുള്ളത്. പക്ഷെ നമ്മുടെ Kollam Mr.gubot നമ്മുടെ പഴയ വണ്ടിയും സെറാമിക് ചെയ്തിരുന്ന അവരായിരുന്നു. അവർ തന്നെയാണ് നമുക്ക് ഈ വണ്ടിയും സെറാമിക് ചെയ്യുന്നത്. അപ്പം അവർ നമ്മുടെ ലൊക്കേഷനിൽ വന്നിട്ട് നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. അങ്ങനെ ഒരു സൗകര്യം ചെയ്ത് കിട്ടിയാൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പോകേണ്ടി വന്നില്ല. രണ്ട് ദിവസം വണ്ടി അവിടെ കൊണ്ടിടുന്നു, സെറാമിക് ചെയ്യുന്നു, നമ്മൾ തിരിച്ചു പോയി എടുക്കുന്നു. എടുക്കാനായിട്ട് നമ്മൾ പോകുന്നുണ്ട്. കാരണം നമുക്ക് ഈ വണ്ടിയെപ്പറ്റി ഒരു റിവ്യൂ ചെയ്യണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. ഇങ്ങനെ സെറാമിക് കോട്ടിങ്ങും പിന്നെ അത് മാത്രമല്ല രണ്ടാഴ്ച ഉപയോഗിച്ചുള്ളൊരു യൂസർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്, ഡ്രൈവിംഗ് കംഫർട്ടബിൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ഒരാഗ്രഹം, നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹം. പിന്നെ ഒപ്പം നമ്മുടെ പഴയ വണ്ടിയായിട്ടുള്ളൊരു കമ്പാരിസൺ എങ്ങനെയുണ്ട്, അതിപ്പിൻ്റെ നമ്മളിപ്പോൾ സർവീസ് എക്സ്പീരിയൻസ്, ഫസ്റ്റ് സർവീസൊക്കെ കഴിഞ്ഞു കേട്ടോ, നല്ല ഓട്ടമുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ചെയ്യാനുണ്ട്. അതെന്തായാലും നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും വണ്ടി ceramic coating ചെയ്യുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ടുപോകാനായിട്ട് കൊല്ലത്ത് നിന്ന് നമ്മുടെ മിസ്റ്റർ ഗുബോട്ടിൻ്റെ സാരഥി രാഹുൽ, come on everybody ബാ. രാഹുൽ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാ കൊണ്ടുപോയി പൊന്നു പോലെ നോക്കണം കേട്ടോ. ceramic coating ചെയ്യാൻ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നമ്മുടെ വണ്ടി സെറാമിക്കിന് കൊടുത്തു. സംഭവം റെഡി ആയിട്ടുണ്ട്. രണ്ട് ദിവസം നമ്മൾ പുറത്തായിരുന്നു, കൊടുത്തുന്നില്ല അവർ.
നമ്മൾ കൊടുത്തു എന്ന് പറയുമ്പോ അല്ല, കൊടുത്തു വിട്ടു.
അതെ, അവർ വന്ന് എടുത്തോണ്ട് പോയി. ഇപ്പോൾ കൊല്ലത്തുണ്ട്. Kollam Randam kutti, Randam കുറ്റിയിൽ നമ്മുടെ സ്ഥിരം ആള് Mr.gubot. നമ്മൾ ഷോറൂമിൽ നിന്നും ചെയ്തില്ല, പകരം നമുക്കറിയുന്ന ഇവിടെ നിന്നുള്ള ടീമിനെ കൊണ്ട് ഷോറൂം ചെയ്ത് മോശമെന്നല്ല, ഇവിടെ ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം നമ്മുടെ ആഗ്രഹമായിരുന്നു. നമ്മൾ ദീർഘകാലമായിട്ട് ഉള്ളൊരു ബന്ധം കൂടിയുണ്ട്, അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ കാറിനകത്ത് ഈ ceramic coating എന്താണ് ചെയ്തിരിക്കുന്നത്, മറ്റ് കുറച്ച് അഡീഷണൽ ആയിട്ട് വേറെ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്, അതെന്താണെന്ന് നമുക്ക് ചോദിക്കാം അല്ലേ അഞ്ചു?
അതെ അതെ, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ഇപ്പം ഒരു പുതിയ വണ്ടി എടുക്കുന്നവർക്കോ അല്ലെങ്കിൽ സെറാമിക് ചെയ്യുന്നവർക്കോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്.
അപ്പോൾ കമോൺ പരിപാടി.
നമുക്കും അറിയില്ലായിരുന്നു, നമ്മൾ Arun ഭായിയായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത്.
അപ്പോൾ നമ്മുടെ പുതിയതാക്കിയ പുതിയ വണ്ടി നമ്മൾ പുറത്തേക്ക് ഇറക്കി. ഇനി നമ്മുടെ ceramic coating ഇപ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണാം. പുറത്തോട്ടിറങ്ങിയപ്പം അതിൻ്റെ തൊടാൻ മടിക്കുന്ന പ്രതലമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തൊട്ടിട്ടുണ്ടെങ്കിൽ അവിടെ അറിയാം ഫിംഗർ പ്രിൻറ്റും കാര്യങ്ങളും അത്രയും ഗ്ലോസി ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ceramic coating ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയും നമ്മുടെ വണ്ടിക്കകത്ത് എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്നും വിശദീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മിസ്റ്റർ ഗുബോട്ടിൻ്റെ സാരഥി Arun ബായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം.
നമ്മൾ രണ്ടാമതാണ് രണ്ടാമത്തെ തവണയാണ് നമ്മുടെ വണ്ടി ഇവിടെ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പം നമ്മുടെ വണ്ടിയിൽ എന്താണ് ചെയ്തിരിക്കുന്നത്? ceramic coating. അതായത് നമുക്കിപ്പോൾ പല രീതിയിലുള്ള കോട്ടിംഗ് പ്രൊട്ടക്ഷനൊക്കെ നമ്മൾ കേട്ടു.
ആ
അപ്പോൾ ceramic coating എന്താണ്, എന്തുകൊണ്ട് നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പി പി എഫ് ഇതൊക്കെ എന്തുകൊണ്ട് നമ്മൾ ചെയ്യണം, എന്താണത് എന്നുള്ളതൊന്ന് പറയാം.
നമുക്ക് മെയിനായിട്ട് രണ്ട് രീതിയിലാണ് പ്രൊട്ടക്ഷൻ വരുന്നത്.
ആ
അപ്പം നമ്മൾ കാറിനെ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊണ്ട് നടക്കുന്ന ആൾക്കാരാണെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യാം.
ഉം. ഉം.
ഒന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സെറാമിക് ചെയ്യാം, രണ്ട് പി പി എഫ് ചെയ്യാം. പി പി എഫ് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. നമ്മളിപ്പോൾ ഫോൺ മേടിക്കുമ്പോൾ സ്ക്രീൻ ഗാർഡിൽ ഒട്ടിക്കത്തില്ലേ ഒരു ഒരു ഫിലിം, അതിൻ്റെ ആ ക്വാളിറ്റിനെക്കാട്ടും നല്ല രീതിയിലുള്ള ഒരു പ്രോഡക്റ്റാണ് പി പി എഫ് എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം, ഉം, ഉം.
പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന സെറാമിക്കിൻ്റെ ആണെങ്കിലും പി പി എഫിൻ്റെ മെറ്റീരിയൽ ആണെങ്കിലും സെയിൻകോമൻ എന്ന ബ്രാൻഡാണ്. ഇത് ഈ ഗ്ലാസ്സിൽ എഴുതിയിട്ടുണ്ട് കണ്ടോ.
ആ ഓ അത് ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ Mr.gubot എന്ന് പറയുന്നത് Kerala first authorised Saint Gobain detailing studio ആണ്, ഓതറൈസ്ഡ് ആയിട്ടുള്ളത് അല്ലേ?
അതെ അതെ, വളരെ കഷ്ടപ്പെട്ട് കിട്ടിയതാണ്.
ആ കഷ്ടപ്പെടാണ്ട് കിട്ടില്ല മോനെ, കഷ്ടപ്പെട്ടോ കിട്ടി.
അതെ, എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള റിസൾട്ടാണ് നമുക്ക് തരുന്നത്.
ഉം. ഉം.
നമ്മളൊരു തൗസൻഡ് പ്ലസ് കസ്റ്റമേഴ്സ് ഉണ്ട് ഹാപ്പി ആയിട്ടുള്ള.
ഉം.
അപ്പോൾ അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഓതറൈസേഷൻ കിട്ടിയത്.
ഉം.
പിന്നെ നമ്മുടെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ceramic കോട്ട് ചെയ്യുന്നുണ്ട് ഗുണങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി ഇപ്പോൾ ബ്ലാക്ക് അല്ലേ, ബ്രോയ്ക്ക് ഇപ്പോൾ ഒരുപാട് റെസ്റ്റ് ഇല്ലാതെ വണ്ടി ഓടുന്ന.
അതെ, ബ്ലാക്ക് വണ്ടി പ്രത്യേകം ചെയ്യണം എന്ന് പറഞ്ഞ കമ്പനി എന്ന് പറഞ്ഞായിരുന്നു, എല്ലാവരും പറഞ്ഞു ബ്ലാക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്, അപ്പോൾ ഈ ceramic എന്തായാലും ചെയ്യണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ആ നേരത്തെ നെക്സോൺ ഏത് കളറായിരുന്നു?
ഉം.
നമ്മുടെ ഒരു ആ ഗ്രേ ആയിരുന്നു.
ഒരു ഗ്രേ ആയിരുന്നു.
ആ ഗ്രേ കളറിൽ പോലും അത്യാവശ്യം പെയിൻറ്റിന് ഡാമേജ് ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചായിരുന്നോ?
നെക്സ്റ്റ് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, നമ്മളിത് കഴിഞ്ഞിട്ട് പറയാം.
അതെ അതെ.
കുറ്റമല്ല, എന്നാൽ കുറ്റമാണ്. ഉം.
അപ്പം ആ കൂട്ടത്തിൽ നമ്മൾ ബ്ലാക്കിനെ കരുതരുത്, കാരണം ഗ്രേ പോലല്ല ബ്ലാക്ക്. ബ്ലാക്കിന് നല്ല രീതിയിൽ കെയറും കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് വണ്ടി ഇതായി പോകും, ഏജ്ഡ് ആകുന്ന രീതിയിലോട്ട് പോകും.
ഉം. തീർച്ചയായിട്ടും. ഉം.
അപ്പം അതിനൊരു ഇതെന്ന് പറഞ്ഞാൽ ഒരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ നമ്മൾ സെറാമിക് കൊണ്ടുവരുന്നുണ്ട്. സെറാമിക്കിനുപരി ഇപ്പോൾ പലരും പല പ്രോഡക്റ്റുകൾ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ സ്ഥാപനം സെറാമിക്കാണ് പ്രൊമോട്ട് ചെയ്യുന്നത്, വേറൊന്നുമല്ല, ഞങ്ങളുടെ ഹാപ്പി ആയിട്ടുള്ള കസ്റ്റമേഴ്സ്, പിന്നെ നമ്മുടെ ക്വാളിറ്റി ആയിട്ട് നമ്മുടെ പ്രോഡക്റ്റ്.
റൈറ്റ്.
കാരണം ഈ വണ്ടിയുടെ വാഹനത്തിൻ്റെ ഗ്ലാസ് മാനുഫാക്ചർ ചെയ്യുന്നത് സെയിൻഗോബേനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പ്രോഡക്റ്റ് അറിയാമല്ലോ, അപ്പോൾ അതിൻ്റെ വിശ്വാസം മനസ്സിലായല്ലോ.
അതെ അതെ.
പിന്നെ മാർക്കറ്റിൽ പല പ്രോഡക്റ്റും ഇറങ്ങുന്നുണ്ട്. അപ്പം പലരും വഞ്ചിതരായിട്ട് നമ്മുടെ അടുത്ത് വരാറുണ്ട്.
ഉം.
അവർ ചെയ്തിട്ട് എന്തിനാന്ന് പോലും അറിയത്തില്ല. അപ്പോൾ അതേപോലൊന്നുമല്ല നമ്മുടെ കമ്പനി.
അതെ, നമ്മുടെ നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ സാറിൻ്റെ വണ്ടിയൊക്കെ ഇവിടെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
നമ്മൾ പഴയ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ വൈറലായിട്ടൊരു ക്വാളിസ് ഒക്കെ ഉണ്ടായിരുന്നു നീല, അതൊക്കെ ചെയ്തിരിക്കുന്നത് ഇവിടെയാണ് സ്ഥിരം അല്ലേ?
അതെ അതെ.
അദ്ദേഹം അവരുടെ സ്ഥിരം ഒരു കസ്റ്റമറാണ്. അതുപോലെ
നേരത്തെ ഞാൻ ബ്രോയുടെ വണ്ടി ശ്രദ്ധിച്ചായിരുന്നു. ബ്രോയുടെ വണ്ടി ഏറ്റവും കൂടുതൽ സ്ക്രാച്ച് ആകുന്ന ഏരിയ ഈ ബമ്പറാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സജസ്റ്റ് ചെയ്ത് ബി പി എഫ് ഇവിടെ ഒട്ടിക്കണം.
സ്വാഭാവികമായിട്ടും. ആ
ഓൾറെഡി വണ്ടി കൊണ്ടുവന്നപ്പോഴേ സ്ക്രാച്ച് ആയിരുന്നു കേട്ടോ, ഇവിടെ ചെറിയ സ്ക്രാച്ചായിരുന്നു.
ആ ഒരു ചെറിയൊരു വര ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ വണ്ടി എടുത്ത് ഇറങ്ങിയ ദിവസം റെയിൽവേ ക്രോസിൽ പെട്ടുപോയി. അന്നേരം വണ്ടി കൊണ്ടുപോയിട്ട് ചെറിയൊരു ഗുഡ്സ് ഓട്ടോൻ്റെ മുന്നിൽ ചെറുതായിട്ടൊരു ഉമ്മ വെച്ചു. ഉമ്മ വെച്ചപ്പോൾ ഇങ്ങനെ പോറില്ല, ഞങ്ങൾ ഭയങ്കര സങ്കടമായി പോയി.
അതെ, അതെ
എടുത്തപ്പോൾ തന്നെ കിട്ടിയത്, രണ്ട് ദിവസം കഴിഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അത് മനസ്സിലായി ഇങ്ങനൊരു സംഭവം ഉണ്ട്. അപ്പോൾ അരുൺ ബ്രോ പറഞ്ഞു പി പി എഫ് ചെയ്യണം തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ നമുക്ക് കൂടുതൽ തട്ടുമുട്ടും കിട്ടാൻ സാധ്യതയുള്ള ഇവിടെയാണ്.
അതെ. ഇപ്പോൾ നമ്മൾ അഞ്ച് വർഷം രീതിയിലുള്ള ഒരു പി പി എഫ് ഒട്ടിച്ചിരിക്കുന്നത്.
അഞ്ച് വർഷത്തേക്ക് നമുക്ക് ആ
അഞ്ച് വർഷത്തേക്ക് നമുക്ക് ആ ഒരു പി പി എഫിൻ്റെ ഒരു വാറണ്ടി കിട്ടുന്നതാണ്.
കിട്ടുന്നതാണ്. ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൻ്റെ ബെനിഫിറ്റ് ഒന്നും ഒട്ടിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല കേട്ടോ, അറിയത്തില്ല, ഇതൊരു ഇല്ല.
ഇല്ല, അറിയുന്നില്ല, അറിയത്തില്ല. അപ്പോൾ കഴുകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കഴുകേണ്ടത്, എന്താണ് ഉപയോഗിക്കേണ്ടത്?
കഴുകുമ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രോഡക്റ്റുകളുണ്ട്. നമുക്ക് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന സോപ്പിനെ നമ്മളറിയാലോ, നമ്മുടെ ദേഹത്ത് തേക്കാൻ ഉപയോഗിക്കുന്ന നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ്.
ആ
അതേപോലെ തന്നെയാണ് വാഹനങ്ങളും സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നല്ല പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുക.
ആ
വാഹനം കഴുകാനാണെങ്കിലും ഇപ്പോൾ അതിൻ്റെ ടവൽസ് ആണെങ്കിലും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള യൂസ് ചെയ്താൽ നമുക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ നല്ല രീതിക്ക് തന്നെ കിട്ടും.
ഇപ്പം പുറത്ത് കൊടുക്കുന്ന ആളുകളോട് നമ്മൾ എന്താ പറയേണ്ടത്? ഇപ്പോൾ കഴുകാൻ നേരത്ത് ഇന്ന ഷാമ്പു നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് കൊടുക്കുക.
കഴുകാൻ നേരത്ത് നമ്മൾ പ്രോഡക്റ്റ് കൊടുത്താൽ മതി അവർക്ക്. പിന്നെ സ്ഥിരമായിട്ടൊരു വാഷിംഗ് സെൻറ്റർ നമ്മൾ ചൂസ് ചെയ്യുക.
ആ
നമ്മുടെ വണ്ടി പലയിടത്തും കൊണ്ട് വാഷ് ചെയ്ത് നമുക്ക് അറിയത്തില്ലല്ലോ എന്താ പ്രോഡക്റ്റ് യൂസ് ചെയ്യും. ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല, നമ്മൾ സാധനം കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല, നല്ല സാധനമെന്ന് അവരുടെ എന്ന് പറയും.
ഉം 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 ഉം.
അപ്പോൾ നമ്മൾ ഒരു ചൂസ് ചെയ്യുക. നമ്മൾ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ എപ്പോഴും നമ്മൾ ട്രാവൽ ചെയ്യുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണോ അത് ചൂസ് ചെയ്തെടുക്കുക, ഉണ്ടാക്കിയെടുക്കുക.
എല്ലായിടത്തും ഓരോ ബന്ധങ്ങൾ ഉണ്ടാക്കി വാഷിംഗ് സെൻറ്ററിൽ.
കാരണം അത് ബന്ധങ്ങൾ വേണം, പ്രത്യേകിച്ച് വാഹനങ്ങൾ കൊണ്ട് നടക്കുമ്പോൾ ബന്ധങ്ങൾ വേണം.
ഓക്കെ ഓക്കെ. ഓ തീർച്ചയായിട്ടും.
മെക്കാനിക്കൽ സൈഡാണെങ്കിലും ഇതേപോലൊക്കെ ആണെങ്കിലും.
അപ്പോൾ നമ്മുടെ വണ്ടി മാത്രമല്ല, നമ്മുടെ വണ്ടിയുടെ ഒപ്പം തന്നെ വേറൊരു വണ്ടി കൂടെ ഇവിടുന്ന് സെറാമിക് ചെയ്ത് ഇറങ്ങുന്നുണ്ട്. ഒരു ഥാറ്, രണ്ട് ബ്ലാക്ക് വണ്ടികളാണ്. അപ്പോൾ നമുക്ക് ഥാറിൻ്റെ മുതലാളിയോട് ചോദിച്ചേക്കാം. ഹായ് ബ്രോ, എന്താ പേര്?
ഹായ് നിഖിൽ.
നിഖിൽ. നമ്മുടെ വണ്ടി സെറാമിക് കഴിഞ്ഞ് ഇറങ്ങുകയാണ്.
അതെ, സെറാമിക് തന്നെ.
എങ്ങനെയുണ്ട് നമ്മുടെ മിസ്റ്റർ ഗുബോട്ടിൻ്റെ?
Mr.gubot എന്ന് പറയുമ്പോൾ ആദ്യം തൊട്ട് തന്നെ എനിക്കറിയാം, എൻ്റെ നെയ്ബറുമാണ് പുള്ളി.
ആ
പിന്നെ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ എല്ലാം കാണുമ്പോഴത്തേക്ക് സാറ്റിസ്ഫൈഡ് ആണ്.
ആ
അങ്ങനെ ഇപ്പം ഞാൻ പി പി എഫ് ചെയ്യാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങൾക്കങ്ങനെ അതിൻ്റെ ഒരുപാട് എക്സ്ട്രീം ഓഫ് റോഡിങ് ഒന്നും പോകുന്നില്ല, സെറാമിക്കിൻ്റെ ആവശ്യമുള്ളൂ എന്ന് വിചാരിച്ചു പെർഫെക്റ്റായിട്ട്.
ആ ceramic മാത്രം ചെയ്തിരിക്കുകയാണ്.
അതെ അതെ.
Okay okay. ഇതിപ്പോൾ എത്ര നാളാണ് എടുത്തിട്ട്?
ഇതിപ്പോൾ എടുത്തിട്ട് മൂന്ന് ദിവസമേ ആവുന്നുള്ളൂ.
മൂന്ന് ദിവസം
അതിൻ്റെ വണ്ടി എടുത്ത അടുത്ത ദിവസം തന്നെ ഇവിടെ കൊണ്ടുവന്നു.
ഇവിടെ കൊണ്ടുവന്നത്. കമ്പനി ceramic ഓഫർ ചെയ്തില്ലായിരുന്നോ?
അതെ അതെ. കമ്പനിയൊക്കെ ചെയ്തിട്ടുണ്ട്, ഓഫറൊക്കെ ചെയ്തായിരുന്നു, പക്ഷെ ഇവിടെ തന്നെ ചെയ്യാന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുമായിരുന്നു.
അപ്പോൾ സെറാമിക് എല്ലാം കഴിഞ്ഞ് നമ്മൾ വണ്ടി വീട്ടിൽ കൊണ്ടുപോയിട്ടു. പിന്നെ മറ്റു കുറച്ച് ആളുകൾ, കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വണ്ടിയുടെ ഒരു യൂസർ റിവ്യൂ ചെയ്യണമെന്നുള്ളത്. ചോദിച്ചില്ലെങ്കിലും ഞങ്ങൾ ചെയ്യും, അത് ചെയ്യണമെന്നുള്ളത് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. എന്തായാലും നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിരുന്നതാണ്. അപ്പോൾ ഇതാണ് Kia Seltos H T X variant, black variant ആണ്. ഇഷ്ടപ്പെട്ട് മേടിച്ചിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ടല്ലോ, മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. ബ്ലാക്ക് ആകുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളോ കാര്യങ്ങളുണ്ടോ മെയിൻറ്റെയിൻ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാണ് സെറാമിക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വണ്ടി നമ്മൾ വലിയ ഡീറ്റെയിൽഡ് റിവ്യൂ ഒന്നും ചെയ്യുന്നില്ല, അതൊക്കെ അതിൻ്റേതായ ആചാര്യന്മാർ ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ നമ്മൾ ചെയ്തതിൽ വലിയ അർത്ഥമൊന്നുമില്ല, കാരണം നമ്മൾ ടെക്നിക്കലി അത്ര എക്സ്പേർട്ടും അല്ല പറയാനായിട്ട്. എന്നാലും കാണാൻ നല്ല സുന്ദര കുട്ടപ്പൻ വണ്ടി, അതാണ് നമുക്ക് ആകെപ്പാടെ പ്രധാനമായിട്ട് പറയാനറിയാവുന്നത്. പിന്നെ ഫീച്ചേഴ്സ് വൈസൊക്കെ ഒരുപാട് അപ്ഡേഷൻസ് ഒക്കെ വന്നിട്ടുള്ളതാണ് പുതിയ കിയ Seltos. അപ്പോൾ നമ്മളെടുത്തിരിക്കുന്ന വേരിയൻറ്റ് എച്ച് ടി എക്സ് ആണ്. അപ്പോൾ അതിൻ്റെ എക്സ്റ്റീരിയർ റിവ്യൂ നമ്മൾ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. നമുക്ക് മുൻപത്തെ വണ്ടിക്ക് അലോയി ഒന്നും ഉണ്ടായില്ല ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ വണ്ടിക്ക് അലോയി സെറ്റപ്പ് എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളിലത്തെ ഫീച്ചേഴ്സ് തന്നെ പ്രധാനമായിട്ട് തുടങ്ങാം. നമ്മൾ വണ്ടി എടുത്തപ്പം എക്സ്ട്രാ ഫീച്ചേഴ്സ് ഒന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല. പിന്നെ ക്രോമ പോലെയുള്ള സംഭവങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കിലത്തെ ടൈൽ ലാമ്പിനൊക്കെയുള്ള കുറച്ച് ക്രോമുകൾ ചെയ്തിട്ടുണ്ട്. അല്ലാതെ വേറെ ഒന്നും നമ്മൾ കാര്യമായിട്ട് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും ചെയ്തിട്ടില്ല. വണ്ടി എങ്ങനെയാണോ അങ്ങനെ തന്നെ നമ്മൾ കൊണ്ടുവന്ന് മുറ്റത്തിട്ടിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ ഉള്ളിലോട്ട് കയറാം. ഉള്ളിലോട്ട് കയറുമ്പോൾ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് എന്നുള്ളത് പറഞ്ഞു തുടങ്ങാം കേട്ടോ. കമോൺ പരിപാടി പിഞ്ചു അതിലേക്ക് കിടപ്പാ. വണ്ടിയുടെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറുമ്പം സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. ഹൈറ്റ് കൂട്ടാനും ഒക്കെയുള്ള സൗകര്യങ്ങളെല്ലാം അതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. നോർമൽ വണ്ടിക്കുള്ള പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോറ് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് പറയാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇതൊരു ഓട്ടോമാറ്റിക് ഡീസൽ കാറാണ്, ഓട്ടോമാറ്റിക് ആണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഓട്ടോമാറ്റിക് വണ്ടി നമ്മൾ എടുക്കുന്നത്. ഓട്ടോമാറ്റിക് എടുത്തപ്പോൾ അതിൻ്റെ സുഖം മനസ്സിലാക്കി കഴിഞ്ഞപ്പം എന്താണ് ദാസാ ഈ ബുദ്ധി നമുക്ക് നേരത്തെ തോന്നാത്തതെന്ന് പറഞ്ഞ പോലെ എന്താ സുഖം എന്നറിയോ? യാത്രയൊക്കെ ചെയ്ത് പോകാൻ ഉള്ളൊരു സുഖമുണ്ടല്ലോ. എത്ര നാനൂറ് അഞ്ഞൂറ് കിലോമീറ്റർ ഓടിച്ച് പോയാലും കാര്യമായിട്ട് ക്ഷീണം വരുന്നില്ല. അപ്പം ഈ ഇടത്തെ കൈയും ഈ ഇടത്തേക്കാലും വെറുതെ ഇരിക്കുകയാണല്ലോ. അതൊക്കെ ആ ഇത് നേരത്തെ എടുത്താൽ മതിയായിരുന്നു തോന്നിയത് നമുക്കിപ്പോഴാണ്. പിന്നെ അതാ ഈ കൈ ഇങ്ങനെ വെക്കാം, ഹാൻഡ് റെസ്റ്റും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അടിയിൽ തന്നെ നമുക്ക് അത്യാവശ്യം സ്റ്റോറേജ് വരുന്ന സംവിധാനങ്ങളുണ്ട്. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വയ്ക്കാം. ചാർജർ, പെൻ ഡ്രൈവ്, മറ്റേ സാനിറ്റൈസർ പോലുള്ള അലിക്കുലത്ത് സാധനങ്ങളൊക്കെ വയ്ക്കാൻ പറ്റും. പിന്നെ സ്റ്റിയറിംഗ് ഒക്കെ ആണെങ്കിൽ ആ അഡ്ജസ്റ്റ്മെൻറ്റുള്ള സൗകര്യം എന്താ അതിൻ്റെ ഒരു ലിവർ ഇവിടെ കൊടുത്തിരിക്കുന്നത്. പൊന്തിക്കാം, താഴ്ത്താം, നീട്ടം കുറയ്ക്കാം, അങ്ങനെയുള്ള സെറ്റപ്പ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്രൂസ് കൺട്രോൾ സെറ്റപ്പുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ complete digital cluster, meter cluster ആയാലും ഇൻഫോർടൈൻമെൻറ്റ് സൈഡൊക്കെ ആയാലും കംപ്ലീറ്റ് ഡിജിറ്റലാണ്. എല്ലാം നമുക്കറിയാൻ പറ്റും. എല്ലാ വണ്ടിയുടെ ഏറ്റവും സെറ്റ് അപ്ഡേഷൻ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. എന്താണ് അതിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ പറ്റും. പിന്നെ ഇതാ ഇവിടെ ഈ മിററൊക്കെ ആണെങ്കിലും ഇതിനകത്ത് തന്നെ വണ്ടി ഇപ്പം നിന്ന് പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ ജസ്റ്റ് ഒരു ബട്ടൺ ഞെക്കിയിട്ടുണ്ട് ഓട്ടോമാറ്റിക് കോൾ, അതായത് ടോ ചെയ്ത് കൊണ്ടുണ്ടെങ്കിൽ ടോ അല്ലെങ്കിൽ സർവീസ്, ആ സംഭവം എല്ലാം ഈ ഒരു മൂന്ന് ബട്ടൺ യൂസ് ചെയ്യാവുന്നതാണ്. എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ മറന്നുപോയി, ഒക്കെ കൃത്യം പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടത് അവിടുന്ന്. പിന്നെ ഇവിടെ സൺഗ്ലാസ് വെക്കാനുള്ള ഒരു പ്രൊവിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ സൺറൂഫാണ്. സൺറൂഫ് വലിയൊരു രസകരമായിട്ടുള്ള വണ്ടി ഭയങ്കരമായിട്ട് എലവേറ്റ് ചെയ്യുന്നൊരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ നമുക്കിപ്പോൾ സൺറൂഫിൽ ഓപ്പൺ ചെയ്ത് നിൽക്കുന്നത്, അതായത് ഇപ്പം ഇത് ക്ലോസിംഗ് ആണ്. ഓപ്പൺ ചെയ്യാനാണെങ്കിൽ നമുക്ക് ഇത്രയും ഒരു ഭാഗമാണ്, ഈ ഒരു ഹാഫ് പോർഷനാണ് നമുക്ക് ഫുള്ളി ഓപ്പണായിട്ട് വെക്കാൻ പറ്റുന്നത്. ബാക്കി അങ്ങോട്ടേക്ക് ഗ്ലാസ് ആയിട്ട് തന്നെ നിൽക്കുകയുള്ളൂ. അത് മതി ശരിക്കും പറഞ്ഞാൽ. ഞങ്ങളിങ്ങനെ ഒരിക്കലും ഓപ്പണായിട്ട് ഓടിക്കുന്നില്ല, കാരണം വെറുതെ പൊടി വലിച്ച് ഉള്ളിലോട്ട് കയറ്റാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. വണ്ടി അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഒരു ഓപ്പൺ കാറിലിരുന്ന് പോകുന്നൊരു ഫീല് കിട്ടും. ആ അത് രാത്രിയായാലും മഴയത്തൊക്കെ ആണെങ്കിലും അത് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നവർക്ക് ഒന്നുമല്ല കിട്ടുന്നത്, പുറകിലിരിക്കുന്നവർക്കാണ് ആ ഒരു പ്രിവിലേജ് ആസ്വദിക്കാനുള്ള സുഖം കിട്ടുന്നത്. പിന്നെ ഇപ്പോൾ വിൻഡോസൊക്കെ ആണെങ്കിലും ജസ്റ്റ് വൺ ടച്ച് ആണ് കേട്ടോ. ചുമ്മാ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ ഇറങ്ങിപ്പോക്കോളും, ചുമ്മാ ഒന്ന് വലിച്ചു കൊടുത്താൽ അത് കയറിപ്പോക്കോളും. അത് നമുക്ക് ഫോർ അത് തന്നെ നമുക്കിപ്പോൾ കൈ കൊണ്ട് ചെയ്യണമെന്നില്ല, വോയിസ് കമാൻഡ് ഉണ്ട്. തുറക്കടാ, അടക്കടാ, പാട്ട് പാടടാ, ലൈറ്റ് ഇടടാ, ലൈറ്റ് ഓഫ് ആക്കടാ, റൂഫ് തുറക്കടാ, ഇതൊക്കെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി ഓട്ടോമാറ്റിക് ചെയ്തോളും. അത് അത്രയും മടിയന്മാരാക്കുന്ന ഒരു വണ്ടിയാണ്. സുഖമാണ്. ഒരു ഒരു ഭയങ്കര പ്രീമിയം ലക്ഷറി വണ്ടികളിലൊക്കെ വരുന്ന ഫീച്ചേഴ്സൊക്കെ കിയ ഈ ഒരു സെഗ്മെൻറ്റിൽ പൈസ കുറച്ച് ഉള്ളൊരു വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഓൺ റോഡ് പ്രൈസ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് നമ്മളതിന് കൊടുത്തിരിക്കുന്നത്. ആക്സറീസ് ഒന്നും എക്സ്ട്രാ കാര്യമായിട്ടും ചെയ്തിട്ടില്ല. പ്രധാനമായിട്ടും മാറ്റാണ് നമ്മൾ കാര്യമായിട്ട് ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും അത് നീറ്റായിട്ട് കിടക്കണം. പൊടി കഴിഞ്ഞ വണ്ടിയിൽ നമ്മൾ ത്രീ ഡി മാറ്റായിരുന്നു, അത് ഇങ്ങനെ ഒരു ശല്യമായിട്ട് തന്നെ അവിടെ കിടക്കുമായിരുന്നു. പിന്നെ ഈ മഴ വെള്ളത്തിൽ നിന്നൊക്കെ കയറുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് അത്യാവശ്യം സ്റ്റാൻഡേർഡ് മാറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. അത് മാത്രമേ നമ്മൾ വേറെ ചെയ്തിട്ടുള്ളൂ. പിന്നെ ചെറിയൊരു ഡാഷ് ബോർഡ് ഡാഷ് ബോർഡ് കൊടുത്തിട്ടുണ്ട്. അധികം സ്പേസ് ഒന്നുമില്ല, ചെറിയ ഡാഷ് ബോർഡ് കേട്ടോ. നെക്സ്റ്റ് പിന്നെ കുറച്ചുകൂടെ സ്പേസ് ഉണ്ടായിരുന്ന പോലെ തോന്നി. ക്ലാരയുടെ അത്ര മുടി പോരാ, ക്ലാരയുടെ അത്ര പൊക്കം പോരാ എന്നൊക്കെ പറയുന്നത്. എന്നാൽ പിന്നെ ക്ലാരേനെ തന്നെ കെട്ടിക്കൂടായിരുന്നു പറയുന്നത്. പഴയ വണ്ടി എന്താ കൊടുത്തതെന്ന് ചോദിച്ചാൽ വ്യക്തമായ കാരണമുണ്ട്, അത് പറയാം. ഇവിടെ ഒരു കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫോണുകളൊക്കെ വെക്കാം, ചാർജിങ് പ്ലോട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഇവ ഇവിടെ ഒരു ഫോൺ ഒളിപ്പിച്ച് വെക്കാം. കറക്റ്റ് ഒരു എസ് ട്വൻറ്റി ത്രീ ഫോണൊക്കെ വെക്കാൻ പറ്റിയ സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഇതിൻ്റെ രണ്ട് അപ്പുറം ഇരിക്കുന്നവർക്കും ഇപ്പുറം ഇരിക്കുന്നവർക്കും രണ്ട് റൂമുകളിലെ പോലെ എ സി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എനിക്കിവിടെ അഡ്ജസ്റ്റ് ട്വൻറ്റി ഫോറിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്തെ ആക്കുകയാണെങ്കിൽ ട്വൻറ്റി ആ കുറച്ച് തണുപ്പ് കൊടുത്ത് തണുപ്പ് കൂടുതൽ വേണമെന്ന് തോന്നിയാൽ അതങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അത് പുറകിലും ആ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്, എ സി വെൻറ്റ് അവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിലത്തെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. കൊള്ളാം. പിന്നെ ക്രൂസ് കൺട്രോളൊന്നും നമുക്കങ്ങനെ എപ്പോഴും ഇവിടെ നിന്ന് അങ്ങനെ ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കാനുള്ള സാഹചര്യം ഒത്തു കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ ലൈറ്റുകൾ അഡ്ജസ്റ്റ്മെൻ്റ് എല്ലാം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. നാല് സി നാല് വശത്തോട്ടും ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം പോലെ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ കാര്യമുണ്ട്. പിന്നെ ഡോറിൻ്റെ സൈഡിലൊക്കെ ആണെങ്കിലും കൊള്ളാം, സ്പീക്കറിൻ്റെ ഡിസൈനൊക്കെ ഭയങ്കര രസമാണ്, കൊള്ളാം, അത് നല്ല രസമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴെ വേണമെങ്കിൽ ഒരു കുപ്പി വെള്ളം, ഒരു ബിയർ ബോട്ടിലൊക്കെ വേണമെങ്കിൽ വെക്കാൻ പറ്റുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. അത് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ ചുമ്മാ നോക്കാം. ബാ, ബാക്ക് സീറ്റിലേക്ക് കയറുമ്പോൾ പൊതുവെ ബാക്ക് സീറ്റിൽ അധികം ഇരുന്നിട്ടില്ല ഞാൻ. വല്ലപ്പോഴും ഇരിക്കുമ്പം നല്ല സുഖം തോന്നാറുണ്ട്. കാരണം അത് ഉണ്ട് ഈ ഒരു കാഴ്ച ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പറ്റുന്ന ഭാഗ്യന്മാർ ബാക്കിലിരിക്കുന്നത് തന്നെ കേട്ടോ. ലെഗ് സ്പേസ് തന്നിട്ടുണ്ട്. ആ സീറ്റ് കുറച്ചുകൂടെ ബാക്കിലോട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം തടിയുള്ള എന്നെ പോലുള്ള ആളുകൾക്കൊക്കെ ഇരിക്കാൻ പറ്റിയ സ്ഥലം കൊടുത്തിട്ടുണ്ട്. ബാക്കിലുണ്ടോ സ്മാർട്ട് പ്യൂരിഫയർ, എയർ പ്യൂരിഫയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ വായുവിനെ ശുദ്ധീകരിച്ച് നിർത്തുന്നതിൽ ഒരു വലിയ പങ്ക് ഈ പുള്ളി വഹിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ എ സി വെൻറ്റ് ബാക്കിലേക്ക് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. മുമ്പത്തെ വണ്ടിക്ക് നമുക്കതില്ലായിരുന്നു കേട്ടോ. പിന്നെ ചാർജിങ് പ്ലോട്ടുകൾ സി ടൈപ്പ് ഒക്കെ ഇവിടെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ മാറ്റ് കണ്ടോ, മാറ്റ് ഇവിടെ നിന്ന് വൃത്തിയായിട്ട് കാണാൻ പറ്റും. കൊള്ളാം, കുഴപ്പമില്ല. സീറ്റൊക്കെ ഒരു ബ്രൈറ്റ് സീറ്റ് തന്നെ, മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം പാടുണ്ടാവും. കുഞ്ഞിനെയൊക്കെ ഉള്ളതുകൊണ്ട് ചവിട്ടി കയറുമ്പം സൂക്ഷിച്ച് ഞാൻ എപ്പോഴും ചീത്ത പറയും. ചെരുപ്പിട്ട് കയറുമ്പോഴൊക്കെ ചവിട്ടല്ലേ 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 എന്ന് നൂറ് വട്ടം പറയും. എന്തായാലും അത് മോശമാവേണ്ടതാണേ ആവും. പിന്നെ അത് അവിടെ ഒരു കപ്പ് ഹോൾഡർ ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു കൈ സപ്പോർട്ടിന് കൊള്ളാം, ഒരു പുതിയ പ്രീമിയം അടിപൊളി പ്രീമിയം കാറിലൊക്കെ ഉള്ളൊരു ഫീല്. പിന്നെ ഈ സീറ്റ് തന്നെ വേണമെങ്കിൽ കുറച്ചുകൂടെ ചായ്ച്ചിടാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഡിക്കി, അത് ഡിക്കി എന്ന് പറയാം എന്താണ് അതിൻ്റെ സംഭവം എന്നുള്ളത്. ബാക്കിലും സ്പീക്കർ സംഭവങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒപ്പം നമുക്ക് ഒരു കുപ്പി ഒക്കെ വെള്ളം ഒക്കെ വയ്ക്കാൻ പറ്റിയ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം, അടിപൊളി. പിന്നെ അതാ ഇതൊക്കെ നമ്മൾ വാങ്ങിയപ്പോഴേ ഉണ്ടായിരുന്നതാണ്. ഒരു ബുക്കോ ഡയറിയോ പേനയോ പേപ്പറോ ഒക്കെ പറ്റിയ സ്ഥലം ഇവിടെ കൊടുത്തിട്ട് ഇതൊക്കെ നമുക്ക് വേണേൽ എക്സ്ട്രാ ചെയ്യാവുന്നതാണ്, കുഴപ്പമില്ല. പിന്നെ ഇതാ അവിടെ ഇൻഡിവിജ്വൽ ലൈറ്റ് ഉണ്ട്, ഓരോ മുറികളിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന. ഇത് എൻ്റെ മുറി എന്ന് പറയുന്ന പോലെ എനിക്കിവിടെ ഒരു ലൈറ്റ് ഉണ്ട്, അവിടെ ഇരിക്കുന്നവർക്ക് അവിടെ ഒരു ലൈറ്റ് ഉണ്ട്. ഫ്രണ്ടിലും ഫ്രണ്ടിലില്ലല്ലേ, ഇല്ല, ഫ്രണ്ടിൽ അതാ ഈ ഭാഗത്ത് കൂളിംഗ് ഗ്ലാസ് വെക്കുന്ന ആ ഒരു പ്രൊവിഷൻ കൊടുത്തിരിക്കുന്ന ഏരിയയിൽ അതിൻ്റെ സ്വിച്ചൊക്കെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഡിക്കി സ്പേസ് ഒന്ന് കാണാം. ബാ, ഡിക്കിയിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ ഡിക്കി, ഇതിൻ്റെ ഡിക്കിയാണോ നെക്സറിൻ്റെ ഡിക്കിയാണോ വലിപ്പം എന്ന് ചോദിച്ചാൽ ഇത് കുറച്ച് ഇതിന് കൂടുതലുണ്ടെന്ന് പറയേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു കേട്ടോ, ഞാൻ അളന്നിട്ടില്ല. പക്ഷേ അതിനകത്ത് നമ്മൾ കുറേ സംഭവങ്ങൾ കൊണ്ടുപോയപ്പം ദാ ഈ ഫ്ലാപ്പങ്ങ് മാറ്റി കഴിഞ്ഞപ്പോൾ ഒരുപാട് സംഭവങ്ങൾ ഡിക്കി സ്പേസിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു. കൊള്ളാം, വലിയൊരു ഇതാണ്. പിന്നെ സീറ്റങ്ങ് മടക്കി വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേർക്ക് ലോങ് ജേണി പോകുമ്പോൾ സുഖമായിട്ടൊരു കാർബോർഡോട് ഇട്ടിട്ടുണ്ടെങ്കിൽ കിടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കൊള്ളാം. പിന്നെ സ്റ്റെപ്പിനി സെറ്റപ്പെല്ലാം ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കൊള്ളാം. പിന്നെ അത്യാവശ്യം എന്താ കുഞ്ഞിനോട് കയറി കിടന്നു.
കുഞ്ഞുണ്ണിനെ അവിടെ കയറ്റി കിടത്തേക്ക്.
ഇവിടെ ഓടി, ഇവിടെ ഓടി, കയറി കിടക്കടി, നീണ്ടു കിടന്നു.
കിടക്ക് കിടക്ക്.
ആ ഇങ്ങനത്തെ ഒരു മൂന്ന് കുഞ്ഞുണ്ണി കൊള്ളാൻ പറ്റുന്ന ഒരു ഡിക്കി അത്. നേരെ കിടന്നു. കൊള്ളാം, ബാ ഇറങ്ങിക്കോ. ഇനി ഇവള് ഇതിനകത്തായിരിക്കും. അങ്ങനെ ഒരു മൂന്ന് കുഞ്ഞുണ്ണി കൊള്ളുന്ന രീതിയിലുള്ള ഒരു ഡിക്കി സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം, അടിപൊളി. പിന്നെ ഇതാ ഇവിടെ ഒരു കൊളുത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കവറുകളൊക്കെ ഏഹ് എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് പോകണമെങ്കിൽ തൂക്കിയിടാനുള്ള പൊട്ടുന്ന ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ തൂക്കിയിടാൻ പറ്റിയ ഒരു സ്ഥലം, ഒരു സംഭവം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് കാറിൻ്റെ റിവ്യൂ, ഞങ്ങളെ കൊണ്ട് അറിയാവുന്ന റിവ്യൂ ഇതാണ്. പിന്നെ ബാക്ക് ക്യാമറയും സെൻസറുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ എന്തുകൊണ്ടാണ് പഴയ കാറുമായിട്ട് കമ്പയർ ചെയ്ത് വലിയ വ്യത്യാസമൊന്നുമില്ലെന്ന് പറയുന്നത്? എന്നാൽ പിന്നെ ആ കാർ തന്നെ എടുത്താൽ പോരായിരുന്നു, ആ കാർ തന്നെ എന്തിനാ കൊടുത്തതെന്നും ചോദിക്കരുത്. ആ ആ കാർ എന്തിനാ കൊടുത്തേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതിന് ഉള്ളൊരു കാരണം, ഒരു മറുപടിയുണ്ട്. സർവീസ് എന്നൊരു പ്രധാന ഘടകം തന്നെയാണ് ആ കാറ് നമ്മൾ ഒഴിവാക്കാനുള്ള ഏറ്റവും വലിയ കാരണം. വണ്ടി ഒരിക്കലും മോശമായിട്ടില്ല, വണ്ടി നമ്മൾ ഇഷ്ടപ്പെട്ട് മേടിച്ച വണ്ടി തന്നെയാണ്, വളരെ നല്ല വണ്ടി തന്നെയായിരുന്നു. ഞങ്ങൾ ഉപയോഗിക്കുമ്പോൾ ആ ബോഡി വെയിറ്റും അതിനകത്ത് ഇത് നെക്സറാണ്, കൊള്ളാം, ഒരു അതിൻ്റെ ഫീലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ ഭാഗത്തുനിന്നുള്ള സർവീസിൽ നമ്മൾ അങ്ങേയറ്റം സഹിച്ച് മടുത്തിട്ടാണ് ആ വണ്ടി ഒഴിവാക്കിയിട്ടുള്ളത്. കാരണം അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ട് നമ്മളൊരു പത്ത് തവണ പതിനഞ്ച് തവണ സർവീസ് ചെയ്യിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക, അതിൽ പത്ത് തവണ വളരെ മോശം എക്സ്പീരിയൻസ് ആണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അല്ലാതെ വണ്ടിയൊക്കെ കൊടുത്തു വിട്ടപ്പോൾ ഇഞ്ച് കരയുമായിരുന്നു ആ വണ്ടി പോയപ്പോൾ. ഞാനിപ്പോൾ ഇവിടെ നിന്ന് കണ്ണ് നിറഞ്ഞിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ മനസ്സില്ലാ മനസ്സോടെ കൊടുത്താണ്.
അതുവരെ നമുക്ക് ഏറ്റവും നമ്മുടെ കമ്പാനിയനായിട്ടുണ്ട്. മൈലേജ് വൈസും നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. എല്ലാ വൈസും കംഫർട്ടൊക്കെ ഉണ്ടായിരുന്നു. സർവീസ് വൈസ് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം, ഒന്ന് രണ്ട് അനുഭവങ്ങൾ പറയാം കേട്ടോ. നമ്മൾ ആദ്യം വണ്ടി സർവീസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുന്നൊരു പരിഗണന അത് പോട്ടെ, നമുക്ക് സെക്കൻഡറി. പിന്നെ നമ്മളവിടെ വണ്ടി കൊടുത്ത് ഒരു ദിവസം ഞങ്ങളുടെ എറണാകുളത്ത് തന്നെ, ഞങ്ങൾ എറണാകുളത്തോട്ട് താമസം മാറി. എറണാകുളത്തെ ഒരു മെയിൻ സർവീസ് സെൻറ്ററിൽ ഞങ്ങൾ കൊണ്ട് വണ്ടി കൊടുത്തു. വണ്ടി കൊടുത്തിട്ട് ഒരു ദിവസം വണ്ടി എടുത്തിട്ട് പിറ്റേ ദിവസം വണ്ടി എടുക്കാൻ വേണ്ടി ചെന്നു. എടുത്തിട്ട് ചെല്ലുമ്പോൾ ഒരു പതിനെട്ടായിരത്തഞ്ഞൂറ് രൂപ പത്തൊമ്പതിനായിരത്തഞ്ഞൂറ് രൂപ കണ്ട് ബില്ല് സർവീസ് കഴിഞ്ഞ് തന്നു. അപ്പോൾ നമുക്ക് വണ്ടി കൊണ്ട് തന്നു. നമ്മുടെ വണ്ടി എടുക്കാനായിട്ട് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തപ്പം ഒരു വണ്ടി കൊണ്ടുവന്നു. ചാവി എടുത്തിട്ട് അതിൻ്റെ എക്സിക്യൂട്ടീവ് ഇറങ്ങി, ഇതാ സാർ സാറിൻ്റെ വണ്ടി എന്ന് പറഞ്ഞു. നമുക്കൊണ്ട് ഓറഞ്ച് വണ്ടിയാണ്, നമ്മുടെ വണ്ടി ഗ്രേ വണ്ടി, ഇതാ സാർ സാറിൻ്റെ വണ്ടി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സുഹൃത്ത് ഇത് എൻ്റെ വണ്ടിയല്ല എന്ന് പറഞ്ഞു. പിന്നെ സാറിൻ്റെ വണ്ടി ഏതാ സാർ, സോറി സാർ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഗ്രേ വണ്ടിയാണ്. എൻ്റെ ഇവർ പോയിട്ട് ഗ്രേ വണ്ടി എടുത്തുകൊണ്ട് വന്നു. ഇതാണ് സാറിൻ്റെ വണ്ടി. അപ്പോൾ ഞാൻ നോക്കുമ്പോണ്ടായിരുന്നു വണ്ടി എങ്ങനെ കൊണ്ടുപോയിട്ടോ അങ്ങനെ തന്നെ കൊണ്ടുവന്നേക്കുവാണ്, വാഷ് പോലും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ആ ബില്ല് അങ്ങ് ചുമ്മാ എടുത്ത് നോക്കി പിന്നെ വാഷിൻ്റെ ചാർജൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതുകൂടെ കേട്ടപ്പോൾ നമുക്ക് ഭയങ്കര പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പം അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ കാണുന്ന വാഷ് പോലും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ ബാക്കി എന്ത് പണിയാണ് അവരെടുത്തിട്ടുണ്ടെന്ന് നമുക്ക് സാധാരണക്കാരൻ ഒരിക്കലും മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും അവിടെ കിടന്ന് ചൂടായി, നല്ല ദേഷ്യം പിടിച്ചു. കാരണം നമുക്ക് ആവശ്യങ്ങളുണ്ട്, വണ്ടി കൊണ്ട് പോകാനുള്ളതുകൊണ്ട് പൈസയ്ക്ക് ആവശ്യമുണ്ട്. ഇത് ഇതൊക്കെ നമ്മൾ മുടക്കിയിട്ടാണ് ഈ വണ്ടി കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് പുല്ല് വിലയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം തിരിച്ചിവർ ഇങ്ങോട്ട് ചൂടായി, അതാണ് എൻ്റെ രസം. തിരിച്ചിങ്ങോട്ടും നീ എന്നാൽ പിന്നെ ഉണ്ടാക്കണം നമ്മളുടെ ലെവലിൽ അവരിങ്ങോട്ടേക്കും വേണമെങ്കിൽ കമ്പനിക്ക് മെയിൽ അയക്കണം എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷേ ഇതൊരു വലിയ പ്രശ്നമാണ്, എല്ലാവരും ഒട്ടുമിക്ക ആളുകൾ അനുഭവിക്കുന്നൊരു പ്രശ്നമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിന് വലിയ കാര്യമില്ല. ഉണ്ടെങ്കിൽ ഇവരൊക്കെ എന്നേ നന്നായി പോയേനെ. അല്ല, പിന്നെ ഞങ്ങൾ തീരുമാനിച്ചു ഈ വണ്ടി കൊണ്ട് മനസ്സുമായിട്ട് ഇനി പൊരുത്തപ്പെടാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ വണ്ടി മാറ്റാൻ തീരുമാനിച്ചു. അതിന് മുമ്പും ഇവരുമായിട്ട് നമ്മൾ പറഞ്ഞ പണികളൊന്നും ചെയ്യാതെ വണ്ടി പലപ്പോഴായിട്ട് സർവീസ് കഴിഞ്ഞ് നമുക്ക് കയ്യിലോട്ട് തന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇതെന്താ ചെയ്യാത്ത അതെന്താ ചെയ്യാത്തതെന്ന് ചോദിക്കുമ്പോഴൊക്കെ ഇവരിങ്ങനെ ഒഴിഞ്ഞു കഴിഞ്ഞ് നടക്കുന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു മാറ്റം അവരുടെ അടുത്ത് ഒരു അപ്ഡേഷനും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ലാസ്റ്റ് തന്നെ വണ്ടിയുടെ ചെറിയൊരു ഓയിൽ ലീക്കേജ് ഉള്ള ചെറിയ പ്രശ്നമുണ്ട്. അതുപോലെ അവർ പ്രോപ്പറായിട്ട് റിപ്പയർ ചെയ്ത് തരാണ്ടിരുന്നിട്ട് പിന്നെ അത് ഈ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്രയും ഓട്ടോ ഉള്ളൊരു വണ്ടി എന്ന് പറയുമ്പം അതിന് പ്രോപ്പറായിട്ട് സർവീസ് ഞങ്ങൾ പരമാവധി വണ്ടി പ്രോപ്പറായിട്ട് അതേ സമയത്ത് സർവീസ് ചെയ്തിട്ടാണ് കൊണ്ടു നടക്കുന്നത്, നല്ല ഓട്ടോ ഉള്ളതുകൊണ്ട്. അപ്പോൾ ആ സർവീസിൻ്റെ പാർട്ട് കൃത്യമായില്ലേ നമ്മൾ ആ വണ്ടി കൊണ്ട് കിടന്നിട്ടില്ലെങ്കിൽ കൊണ്ട് കിടക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല, നമ്മൾ മണ്ടന്മാരായി പോകത്തുള്ളൂ, കാശ് വെറുതെ പോകത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് സർവീസിൻ്റെ വൈസ് നമ്മൾ കുറച്ച് നല്ലൊരു സംഭവം കിട്ടണം, പ്ലസ് നല്ലൊരു വണ്ടിയും കൂടെ ആയിരിക്കണം എന്നുള്ള ലെവലിലാണ് കിയ സെൽറ്റോസിലോട്ട് നമ്മൾ തിരിഞ്ഞത്. സർവീസ് വൈസ് ഇതുവരെ വളരെ നല്ലതാണ്. ഫസ്റ്റ് സർവീസിനൊക്കെ ചെല്ല ചെന്നപ്പോൾ തന്നെ പിഞ്ചുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചിട്ടാണ് നമ്മളിവിടെ നിന്ന് വിട്ടത്. അതൊക്കെ ഓക്കെ, ഇനി അങ്ങനെ തന്നെ അങ്ങ് പോയാൽ മതിയായിരുന്നു എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പിന്നെ സേഫ്റ്റിയിലും ഫൈവ് സ്റ്റാർ റേറ്റിംഗുള്ള വണ്ടി തന്നെയാണ്. പിന്നെ എന്നാലും കമ്പയർ ചെയ്യുമ്പോൾ ഒരു ബോഡി വെയ്റ്റിൻ്റെ ഒരു കാര്യം, അതായത് നമുക്കിപ്പോൾ നെക്സൺ എന്ന് പറഞ്ഞാൽ സേഫ്റ്റി റേഞ്ചിൽ എല്ലാവരും കൺസിഡർ ചെയ്യുന്നൊരു വണ്ടിയാണ്. അപ്പം ഈ ഡോറൊക്കെ തുറക്കുമ്പോൾ നമുക്കറിയാം ഒരു വണ്ടിയുടെ ബോഡി വെയ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന്. ഇങ്ങനെ തുറക്കുമ്പോൾ ആ കൊള്ളാം, നെക്സണൊക്കെ തുറക്കുമ്പോൾ നമുക്ക് ആ വളരെ വെയിറ്റുള്ളൊരു വണ്ടി തുറക്കുന്നു. പക്ഷേ ഇതൊന്നും അത്രയ്ക്കൊന്നൊരു ബോഡി വെയിറ്റൊന്നും നമുക്ക് തോന്നിയിട്ടില്ല. എങ്കിലും നല്ല വണ്ടി തന്നെയാണ്. നല്ല സർവീസ് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇതുവരെ ഒരു കുഴപ്പമില്ല. ഇനി നല്ലൊരു ബന്ധം ഈ കാറിൻ്റെ കമ്പനിയായിട്ട് തുടർന്ന് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സെറ്റ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ റിവ്യൂ ചെയ്യാനുള്ള കാരണം. ഇതാണ് ഞങ്ങളുടെ കാറിൻ്റെ റിവ്യൂ. സെൽറ്റോസ് നല്ല വണ്ടിയാണ് എന്ന് വെച്ച് ടാറ്റ മോശം വണ്ടിയല്ല. അവരുടെ സർവീസ് വളരെ മോശം, അത് പറയാണ്ടിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ സെറാമിക്കിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് വണ്ടിയുടെ ഇനി നമ്പർ കൂടെ ഒന്ന് സെറ്റ് ചെയ്യണ്ട. നമ്പർ വന്ന് കിടപ്പുണ്ട്, നമ്മളത് ഒട്ടിച്ചിട്ടില്ല, ഒട്ടിക്കണം. അപ്പം ഇനി നമ്മൾ കിയ വണ്ടിയായിട്ടായിരിക്കും നമ്മുടെ എല്ലാ ഷൂട്ടുകളും പരിപാടി യാത്രകളൊക്കെ നടക്കാൻ പോകുന്നത്. അപ്പോൾ സന്തോഷം, നമ്മൾ ഈ വണ്ടി റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ പുതിയൊരു എപ്പിസോഡ് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ Mr.gubot മറക്കണ്ട, ceramic coating ചെയ്യാൻ മിസ്റ്റർ ഗുബോട്ടിനെ സമീപിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു എപ്പിസോഡ് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye, see you.